ഉമ്മാ,
എന്താണ്?
ഞാൻ പോവാണേ.
ആ, ഇത് പോവാൻ ഇറങ്ങിയോ? ആ, കുറച്ച് പൈസ കൊടുത്തു കൊണ്ട് സാധനം കൊണ്ടിരിപ്പിച്ചാലോ. മറ്റോ ഏതായാലും ഈ മാസം പൈസ അയച്ചിട്ടുമില്ല. ഇത് പോനെന്നെ അങ്ങനെ കൊണ്ടുവന്നാൽ ഏതായാലും ഇപ്പൊ ആ കുറച്ച് പൈസ അവിടെ ബാക്കിയുണ്ടല്ലോ. മോ അടക്കം മാറ്റിട്ടി പോവല്ലേ. നോക്ക, അവിടെ നിക്ക്. ഏതായാലും സാധനങ്ങളൊക്കെ പറ്റ കഴിഞ്ഞിരിക്കണം. ഇനി കുറച്ച് കൊടുന്നോ, ഉമ്മ പൈസ തരാം. ആ മുട്ടാനാണെങ്കിൽ പൈസയൊക്കെ ഉള്ളു, എല്ലായിടത്തോളം കടം വരുത്തി. അല്ല, 2000 ഉറുപ്പ്യ ഇതിലുണ്ടായിരുന്നില്ല റബ്ബേ, അതിപ്പോ ആരെടുത്തത്? റുക്കിയാക്ക് ഇപ്പൊ ഞാൻ 5000 അല്ലേ കൊടുത്തത്? ബാക്കി പൈസ ഇപ്പൊ ഇതിൽ വെച്ചതാണല്ലോ.
ഇമ്മ, ഞാൻ പോവാണ്, നിങ്ങൾ വേഗം വരുന്നുണ്ടോ?
ചോനെ.
ഈ
ആ, അതാ വരുന്നു. ഓനാദ്യം കൊടുക്കട്ടെ. മുസ്തഫ, പിന്നെ ഇത് 2000 ഉറുപ്പ്യ ഉണ്ട്. പിന്നെ സാധനമൊക്കെ എത്താൻ വേണ്ട വെച്ചാൽ വിളിച്ച് പറഞ്ഞോളൂ. എന്നാ ഒരു സാധനമൊക്കെ കൊടുക്കാം കേട്ടോ.
ഞാൻ പോവാ, അസ്സലാമു അലൈക്കും.
ആയിക്കോട്ടെ എന്നാ, വലൈക്കും. പടച്ചോനെ റബ്ബേ, ആരാ എന്റെ പൈസ എടുത്തത്? 5000 ഉറുപ്പ്യ ഞാൻ ഓക്ക് കൊടുത്തതാണല്ലോ. ബാക്കി 9500 ഞാൻ അതിൽ വെച്ചതാണ്. കുറച്ച് ചില്ലറ. എവിടേക്കാ പൈസ പോയത്? റുക്കിയാക്കൊന്ന് വിളിച്ചോക്കട്ടെ. കുഞ്ഞോളെ, ആ ആ റുക്കിയാക്കൊന്ന് വിളിച്ചെന്നേ. ആ, ആയിക്കോട്ടെ, ഞാൻ അടിച്ചു തരാം. എവിടേക്കാ പൈസ പോയത് റബ്ബേ?
മൊബൈൽ അടിച്ചുണ്ടോ? അടിച്ചുണ്ടോ?
അടിച്ചിട്ടുണ്ട്. ആ, ഹലോ റുക്കിയ, പിന്നെ എന്താ വർത്താനൊക്കെ, സുഖല്ലേ? പിന്നെ നോക്കാം. അല്ല, അനക്ക് ഞാൻ അന്ന് എത്ര റുപ്യ തന്നത്?
എനിക്ക് മങ്ങൾ 5000 ഉറുപ്പ്യ.
5000 റുപ്യ. ബാക്കി ഞാൻ 9500 റുപ്യോളം ഇല്ലേ എന്റെ ഇത്
അതും പിന്നെ കുറച്ച് ചില്ലറ ഉണ്ടായിരുന്നുമ്മ.
ആ കുറച്ച് ചില്ലറ. അതിന് 2000 ഉറുപ്പ്യ കാണാനില്ലല്ലോ.
2000 ഉറുപ്പ്യ കാണാനില്ലാന്നോ?
ഇജ്ജായിട്ട് എടുത്തീനോ?
ഞാനല്ലമ്മ നിങ്ങൾ 2000 ഉറുപ്പ്യ എടുക്കല്. നിങ്ങൾ എന്നോട് വന്ന് പറയാൻ നിൽക്കണ്ടട്ടമ്മ. ഞാൻ നിങ്ങൾ 2000 ഉറുപ്പ്യ എടുക്കില്ലേ?
അല്ലാൻ്റെ റുക്കിയ ഞാൻ പിന്നെ തൊട്ടിട്ടില്ല. ഇതിപ്പോ ഞാൻ മുസ്തഫാക്ക് 2000 ഉറുപ്പ്യ എടുത്തു കൊടുക്കേനു. എത്തപ്പ സാധനമൊക്കെ ഓനല്ലേ കൊണ്ടുവരുന്നത്. അപ്പൊ ഇനിയിപ്പോ ഏതായാലും ഇപ്പൊ ആ പെണ്ണിനെ മാറി വെച്ച പൈസ ഇപ്പൊ നമ്മളെ കയ്യിലുണ്ടല്ലോ, എടുത്തു കൊടുക്കട്ടെ നോക്കിയപ്പോ 2000 ഉറുപ്പ്യ കാണാനില്ല. ആരപ്പാ 2000 എടുക്കുക? ചെന്ന് ആലോചിച്ച് നോക്കാം.
ആരാ എടുക്കണ്? നിങ്ങൾ മരുവോട് എടുത്തോക്കും മാളു, അല്ലാതെ ആരാ എടുക്കണ്?
എത്ത ജീ പറയണ മാളിപ്പ എങ്ങനെ അതിനെടുക്കുവോ?
ആ മാളു എടുത്തോക്കും. നിങ്ങൾക്ക് ഓളെ ശരിക്കും അറിയായിട്ടാണ്. ആ ഓക്കെ, പെരിക്കുള്ള സാധനം മുഴുവൻ മുസ്താക്കല്ലേ കൊണ്ടുവരണത്?
പൊന്നാറുക്കിയ മാളിപ്പ എങ്ങനെ ഓളിപ്പോ നോണിയും കഴിഞ്ഞൊക്കെ അതും ഇതും ഉണ്ടാക്കേണ്ടത് കാര്യമില്ല.
ഓളന്നെയാണമ്മ.
പൈസ ഒന്നും ഓള് കട്ടെടുക്കൂലട്ടോ.
ഓളെടുത്തോക്കും, ഈ ചൊറപ്പുണ്ട് ഓളെടുത്തോക്കും.
നോക്കാ
കുഞ്ഞോള് പിന്നെ എടുക്കൂല, മാളെടുത്തോക്കും. എൻ്റെ മനസ്സ് പറയണ മാളെടുത്തോക്കും എന്നാണേ. മുസ്തഫാക്ക സാധനം ഇങ്ങനെ കൊണ്ടുവരല്ലേ?
എന്തൊക്കെ ജീ പറയണ?
ഞാൻ എന്താ കുഞ്ഞോളെ പറയണില്ലല്ലോ, മാളുവിനെ എന്താ പറയണത്? എനിക്ക് ഉറപ്പുണ്ട് മുസ്തഫാക്ക സാധനം കൊണ്ടുവരല്ലേ.
ശരിയാണ്, ചിലപ്പോ പറയാനും പറ്റൂല. കുഞ്ഞോളെ പിന്നെ തീരെ പറയാൻ പറ്റില്ല കേട്ടോ.
ആ കുഞ്ഞോള് എടുക്കൂല.
ആ പെണ്ണ് അങ്ങനത്തെ പരിപാടിയേ ചെജ്ജൂല.
നിങ്ങളേ മാളുവിനോടൊന്ന് പോയി ചോദിച്ചു നോക്കി, ഓളെടുത്തോക്കും. 2000 ഉറുപ്പി ഒക്കെ കഴിഞ്ഞ് കള്ളത്തരം തുടങ്ങിയില്ലേ?
ഞാൻ ചോദിച്ചു നോക്കട്ടെ എന്നാ. ആയിക്കോട്ടെ, ഞാൻ കുഴപ്പമൊന്നുമില്ലല്ലോ കുട്ടികളൊക്കെ അവിടെ.
ഈ ചൂട്ടയും കുഴപ്പമൊന്നുമില്ല, 5000 കൊണ്ട് ഞങ്ങളങ്ങനെ കഴിഞ്ഞ് പോകുന്നുണ്ട്. എന്നാ ആയിക്കോട്ടെ അമ്മ, നിങ്ങൾ പോയി ചോദിച്ചു നോക്കി.
ആ ആയിക്കോട്ടെ. മാളുവോ? ആ കുഞ്ഞോളെ, ഇമ്മ ഇപ്പൊ അങ്ങോട്ട് രണ്ടാളോടും കൂടെയാണ് ചോദിച്ചത്. ഒരാളെ മാത്രം ഇവിടെ കുറ്റപ്പെടുത്തണില്ല. ഇനിയിപ്പൊ നിങ്ങൾ എടുത്തു ഞാൻ പറയണില്ല. എന്താണ് ഉമ്മ കാര്യം പറയും? കാര്യം എന്താ വെച്ചാലേ, ഇമ്മാരടുത്ത് കുറച്ച് പൈസ ഉണ്ടായിരുന്നു. എന്റെ റുക്കിയ പോയിട്ട് ഇപ്പൊ 10-20 ദിവസമായി. ഞാനിപ്പോ ഇന്ന് മുസ്തഫാക്ക് പൈസ തുറക്കേനു. 2000 ഉറുപ്പിന്റെ പൈസ ഒന്നും കാണാനില്ല. എത്ര നിങ്ങൾ ഈ പറയണത്? കാര്യം തെളിയിച്ച് പറയും. ഈ പേരിൽ ഇപ്പൊ നിങ്ങൾ രണ്ടാളാണുള്ളത്. അപ്പൊ ഞങ്ങൾ എടുത്തു എന്നല്ലേ പറഞ്ഞു. നിങ്ങൾ ആരെങ്കിലും കണ്ടുക്കണോന്നാണ് അമ്മ ചോദിച്ചത്. പൈസ കാണാനില്ലെന്നോ? ഞാൻ എടുത്തിട്ടില്ലട്ടമ്മ. പൊന്നാരമ്മ, ഞാൻ നിങ്ങളെ പൈസ എടുക്കലില്ല കേട്ടോ. ഇനിയിപ്പോ ഒക്കെ കഴിഞ്ഞ് അതും കൂടെ പിന്നെ എന്റെ മേത്ത് കിടാനുള്ളൂ.
ഇമ്മങ്ങൾ എന്തെങ്ങനെയൊക്കെ പറയണത്? ഞാൻ നിങ്ങളെ റൂമൊക്കെ വരില്ലല്ലോ, നിങ്ങളെ പൈസ ഒന്നും എടുക്കലും കൂടി ഇല്ലമ്മ.
ആ ഇജിന്റെ പൈസ ഒന്നും തൊടാൻ പറ്റില്ല, പച്ചറിയാ.
ഇങ്ങനെയൊക്കെ പറയണത് എന്താ നിങ്ങള്?
ഞാൻ പന്നെ പറഞ്ഞെന്നല്ല കുഞ്ഞോളെ.
എന്നാ പിന്നെ നിങ്ങൾ ഇന്നെ കയറല്ലേ പറയണത്? നിങ്ങൾക്ക് ഇന്നെയുള്ളല്ലേ സംശയങ്ങൾ? വർത്താനം കണ്ടിട്ട് ഇന്നെയുള്ള നിങ്ങൾ പറയണത്?
എനിക്ക് നിങ്ങളെ പൈസ ഇവിടെ വെക്കണെന്നെ അറിയില്ല. ഞാനത് പഠിച്ചിട്ടില്ല സ്വഭാവമൊന്നും.
ആ ഇജാ സ്വഭാവം പഠിച്ചിട്ടില്ലേ കുഞ്ഞോളെ? പഠിച്ചോലുണ്ടാവും ഇവിടെ.
കുഞ്ഞോളെ, ഞാനങ്ങനത്തെ പരിപാടി ഞാനും പഠിച്ചിട്ടില്ല.
ആ ഞാൻ പറഞ്ഞതൊന്നല്ല. പിന്നെ പൈസ കാണില്ല. ആരാപ്പാ പൈസ എടുത്തത്? കുഞ്ഞോളിപ്പ അത് ചെജൂല. ആ കുഞ്ഞോൾ എടുക്കൂല നിങ്ങൾക്ക് ഉറപ്പല്ലേ? അപ്പൊ നിങ്ങൾ വിചാരം ഞാൻ എടുക്കും നിങ്ങൾ പറയണത്. മാളോ ഇത് എടുത്തുകൊണ്ടെങ്കിൽ പറയും. എനിക്കറിയാലോ പൈസ എങ്ങനെയാണെന്നുള്ളത്. ഞാൻ ഈറ്റിൻപ് ഉണ്ടാക്കണ പൈസയാണ്. ഒക്കെ കഴിഞ്ഞ് നിങ്ങൾ എല്ലാം മേത്ത് കിടൽ തുടങ്ങിയല്ലോ. ഞാൻ എന്നെ അങ്ങോട്ട് സംശയിച്ച് പറയല്ല. എടുത്തുക്കണമെങ്കിൽ എടുത്തുക്കണെന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയും. ഇനിയിപ്പോ നിങ്ങൾ കുട്ടികളെ മക്കളൊക്കെ എത്ര കാട്ടിക്കണിച്ചാൽ ഏതായാലും എന്റെ പൈസ കാണാനില്ല. ഈ പേരുള്ളവരല്ലാതെ എടുക്കൂലല്ലോ, അപ്പൊ ഉറപ്പല്ലേ? കുഞ്ഞോളജ് വലിയ വർത്താനൊന്നും പറയുന്നു വേണ്ട. എന്റെ പെരക്കാരൊക്കെ പഠിപ്പിച്ചൊന്നുണ്ടൊന്നുമില്ല. ഞങ്ങൾ ഇതുവരെ ആരും മുതൽ കട്ടെടുത്തിട്ടൊന്നുമില്ല. മകളെന്നെ കട്ടെടുത്ത് പോയിക്കും അതേ കാരം. നമ്മളെങ്ങനെ ഇപ്പൊ അതൊക്കെ ചെയ്യോ? ഇമ്മാക്കിപ്പോ നമ്മളാരോ ഒരാൾ തന്നെയാണ് സംശയം. ഒക്കെ കഴിഞ്ഞപ്പോ പൈസ പോയി ഇറങ്ങണ വരവ്. ഞാനൊന്നും ഇന്ന് വരെ ഒരാളെ പൈസ എടുക്കാനോ ഒരാളെ മുതലെടുക്കാനോ എന്റെ പെരക്കാരും പഠിപ്പിച്ചു നിന്നിട്ടില്ല. ഞാൻ എന്റെ ചെയ്യൂല. ഇപ്പൊ വേറെ ആരെങ്കിലും ചെയ്ത് കണ്ട് പിന്നെയാണ് ആ അമ്മ സംശയിച്ചത്. നന്മാന്റെ വർത്താനം കടിച്ച് തോന്നുന്നു.
കുഞ്ഞോളെ, എൻ്റെ വർത്താനൊക്കെ ഇച്ച് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ഇജ്ജ് എന്താ ഉദ്ദേശിക്കണെന്നൊക്കെ എല്ലാവരും കൂടി എൻ്റെ മേത്ത് കണ്ടിട്ടാളി.
കുറച്ചാണ് പറഞ്ഞു ഞാൻ. ഓളല്ലാതെ ആരും എടുക്കൂല, ഉറപ്പാണത്. ഇപ്പതാരാ വാതിലൊക്കെ തുറന്നിട്ടിക്കണല്ലോ. നല്ല വർത്താന. അസ്സലാമലൈക്കും. എത്തപ്പ നല്ല വർത്താനാണല്ലോ. ആരാപ്പത് കേറി അമ്മായിയേ? ഒച്ചയും പുളി എത്താ പെര നിറച്ച ആൾക്കാരുണ്ടാകുമ്പോ ഒച്ചയും പുളി തന്നെയല്ലേ കാരം. ഇരിക്കി. അത് ശരിയാ, പെരയും കൂടി ആൾക്കാർ നിറച്ചുണ്ടായ വർത്താനം തീരൂല. അല്ലാ, അല്ല കാര്യങ്ങളൊക്കെ ഇജ്ജ് അറിഞ്ഞില്ലേ? ഒക്കെ ഞാൻ അറിയുന്നുണ്ട്. എന്നോട് പറച്ചിക്കുമ്പോൾ തന്നെ ഇറങ്ങാൻ കൂടണ്ടേ പൊന്നാര മോളെ. എന്നോട് പറച്ചിച്ച സമാധാനമില്ല. ഇച്ചിപ്പോ ഞാൻ കഴിഞ്ഞ് കിട്ടണം. ഞങ്ങൾക്കിപ്പോ ആകെ ഒന്നെ ഉള്ളല്ലോ വേറെ കുട്ടി ഇക്കാണ്ട്. എവിടെ മരക്കളൊക്കെ? ആ മരക്കളൊക്കെ അവിടെ ഉണ്ട്. ആരപ്പടെ വന്നത്? അമ്മായി ആണല്ലോ വർത്താനം കേട്ടിട്ട്. ആ മാളുവാ അമ്മായിയേ, കല്യാണൊക്കെ അറിഞ്ഞീലപ്പച്ചേ? അമ്മായി എന്നോട് പോന്നതാണ്. ആ കല്യാണമൊക്കെ കേട്ടു.
റുക്കിയ തന്നെ പോയി, ഇപ്പൊ പോയിട്ട് 10 ദിവസമായി. പിന്നെ റുക്കിയാൻ അങ്ങോട്ട് പോണോ? എത്ര മാണ്ടേജ് പറയും, അതിനനുസരിച്ച് ഞാനങ്ങോട്ട് പോകാം. ആ ഇനിയിപ്പോ ഇജ്ജ് അങ്ങോട്ട് കെതിട്ട് പോകുമൊന്നും മാണ്ട, വിളിച്ചു പറഞ്ഞാൽ തന്നെ മതി. ഓളല്ലേ പറഞ്ഞ് വരാനുള്ളത്, ഓളാ തള്ളി തന്തിയൊന്നും വരലുണ്ടാവില്ല. അപ്പൊ ഓളോട് വിളിച്ച് പറഞ്ഞാൽ മതി. അതന്നെ ഞാൻ വിളിച്ച് ഞാൻ പറയും. എൻ്റെ കുട്ടിനോട് ഇപ്പൊ ഞാൻ പറയാതെ വെക്കുവോ? അനക്കിപ്പോ ഒന്നെ ഉള്ളല്ലോ. ഇഞ്ഞോളെ അമ്മായിയാണേ. ആ അമ്മായിയേ. ആ ഇഞ്ഞോളെ, അപ്പേ അമ്മായിന്റെ കുടിയിൽ കല്യാണാണ്. നമ്മളെ കുടിയിൽ വെച്ചിട്ടാണ് അപ്പൊ കല്യാണം നടത്തുന്നത്. അപ്പൊ നിങ്ങള് എല്ലാരും ഇങ്ങോട്ട് പോന്നോളി കേട്ടോ, തലേന്ന് തന്നെ പോരണ. ആകെ ഒരു അമ്മായിനെ ഉള്ളു നമുക്കൊക്കെ എല്ലാത്തിനും ഉള്ളത്. അപ്പൊ അമ്മായിന്റെ പേരക്കൂട്ടത്തെ കല്യാണമാണ്. അപ്പൊ അമ്മായിന്റെ കുടുംബത്തിലൊക്കെ അമ്മായി തന്നെ പറയാണ്. ആകെ ഒരു അമ്മായിയേ ഉള്ളൂ എല്ലാവർക്കും. ആ അമ്മ പറഞ്ഞീനു കല്യാണം ഉണ്ട് എന്നൊക്കെ.
എന്നിട്ട് ഇപ്പൊ എത്താ വർത്താനൊക്കെ? കുഞ്ഞാനൊക്കെ വിളിച്ചലില്ലേ?
ആ കുഴപ്പമില്ല, സുഖാണ്, വിളിച്ചലുണ്ട്.
എന്നാ ഞേ കല്യാണത്തിന് നേരത്തെ കാലത്താണ് പോന്നോണ്ടി.
ആ വരണ്ടേ, ഞങ്ങള് വരണ്ടേ. എത്താ കുഞ്ഞാന് പോയിട്ട് പൈസ ഒക്കെ അയച്ചില്ലേ? പണിയൊക്കെ അയക്കണോ? ആ ഒരു പണിക്കൊക്കെ പോയി സുഖം അയക്കണ്, കുഴപ്പമൊന്നുമില്ല. പൈസ ഒക്കെ അയക്കലുണ്ട്, ഒക്കെ ശരിയാവും. ഇത് കൊറേ ഇടങ്ങാറായതല്ലേ, ഒക്കെ ശരിയാവും.
കുഞ്ഞോളെ, എന്നാ അമ്മായിക്ക് ഗ്ലാസ് വെള്ളം എടുത്താ.
ചേച്ചി ഒരു വെള്ളം വേണ്ട. പിന്നെ ഗ്ലാസ് വെള്ളം കുടിച്ചാതെ, പിന്നെ വെള്ളം കുടിച്ചാതെ എവിടേക്കാണ് പോണ്? വെള്ളം ഉണ്ടാക്കട്ടെ നോക്കാം. അവിടെ മാൻപണ്ടേ വണ്ടി കുത്തിർക്കണ്. ഇവിടെ വണ്ടി നിർത്തിട്ടൊക്കെയാണ്. നിർത്ത പോൻ കേറാത്ത. അഞ്ചാറ് ആങ്ങളാർക്ക് ഒരൊറ്റ പെങ്ങളോളിനുള്ളൂ ഞാൻ കുഞ്ഞോളെ. ഇച്ചാണെങ്കിൽ എല്ലാവരോടുക്കും എത്തണം. എത്തിയാലും പോരാ, പേരക്കുട്ടികളെയും മക്കളടുത്തൊക്കെ ഈ അമ്മായിനെ പോകാനുള്ളൂ. നോക്കേ, അപ്പൊ ഇജ്ജ് കുട്ടികളെയും മക്കളെയും കൂടെ അങ്ങോട്ട് തലേന്ന് തന്നെ ബാ കേട്ടോ. റുക്കിയാനോട് ഞാൻ വിളിച്ച് പറഞ്ഞോളാം. എന്നാ ഞാനങ്ങ് പോകാണ് കേട്ടോ. എന്നാ മാണ്ടം പോലെ അമ്മായിക്ക് നേരല്ല. അമ്മായിനെ പറഞ്ഞിട്ട് കാര്യമില്ല. അഞ്ചാറ് ആങ്ങളാർക്ക് ഒരൊറ്റ പെങ്ങളുള്ളൂ. എല്ലായിടത്തും ഇപ്പൊ അമ്മായി തന്നെ എത്തണ്ടേ.
എന്നാ റുക്കിയാനോട് ഇജ്ജ് പറഞ്ഞോണ്ട്, ഞാൻ പറഞ്ഞു ചെയ്തോണ്ട്.
എന്നാ ആയിക്കോട്ടെ, ഞങ്ങളെല്ലാവരോടും വരണ്ടേ ഇൻഷാ അള്ളാ. ആ റുക്കിയാനോട് ഞാൻ പറഞ്ഞോണ്ട് ഒരു വെള്ളം മാണ്ടായിട്ടാണ്, മാണ്ടായിട്ടുണ്ട്.
വെള്ളമൊന്നും കുടിച്ചാതെ ഇപ്പൊ പോണുണ്ടില്ലേ.
അത്താതി എല്ലാവരോടും തന്നെയല്ലേ കുടിച്ചണത്. പിന്നെ പനിക്കറിയില്ലേ, കൊറേ പഞ്ചാര ഇപ്പൊ നമ്മളെ മേത്തേക്ക് കയറാൻ പറ്റല്ലോ. ആ ജാതി മുളക്കടല്ലേ ഇപ്പൊ വന്നു കുടിക്കണത്. അപ്പൊ മാളുവോ? പിന്നെ മുസ്താഖ് ഞാൻ വിളിച്ചോളാം. ഇജൻ വരട്ടോ. ആ വരണ്ടേ, ഇപ്പൊ ഞങ്ങളൊക്കെ അല്ലാതെ ആരാ വരാന്? ഇഞ്ഞോളെ നമ്മായി പോകണേ. ആ ആയിക്കോട്ടെ എന്നാൽ.
വാപ്പാ, ഇജ്ജിവിടെ കേറണമൊന്നുമില്ലേ?
ഇല്ല അമ്മായി, ഞാൻ പിന്നെ വരണ്ടേ.
ആ, ആയിക്കോട്ടെ എന്നാ. ആ, പോക. എന്നാ ആയിക്കോട്ടെ. കേട്ടാ അവിടെ പറയണതൊക്കെ. എന്റെ അവിടെ തന്നെ കേട്ടോ. എന്നാ ആയിക്കോട്ടെ എന്നാ. ആ, അമ്മായിൻ്റെ അടുത്ത കല്യാണമാണ്. ഒരു ചാൻസ് നമുക്ക് കിട്ടിക്കണം, അത് നമുക്ക് പൊളിച്ചാ കേട്ടോ. എന്നാ ആയിക്കോട്ടെ എന്നാ. കുറേ ദിവസമായിട്ട് കണ്ടിട്ട്. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. വേണ്ട, ഞാൻ കല്യാണത്തിന് പോകുന്നില്ല. എന്നാ ആയിക്കോട്ടെ കേട്ടോ, ശരി.